കർക്കിടകത്തിൽ പത്തിലക്കറി കഴിക്കുന്ന രീതിയുണ്ടായിരുന്നു പണ്ട്. 10 തരം ഇലകളാണ് pathilakal എന്നറിയപ്പെടുന്നത്. പത്തിലകൾ ഏതൊക്കെയെന്ന കാര്യത്തിൽ പ്രാദേശികമായി ചില വ്യത്യാസങ്ങളുണ്ട്. പത്തിലകൾ ഏതൊക്കെയാണെന്നും അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഔഷധ ഗുണം ഏറെയുള്ള താള് ദഹനം വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ആയുർവേദത്തിൽ മാത്രമല്ല ചൈനീസ് ചികിത്സാ രീതിയിലും തകര പ്രധാന സ്ഥാനം നേടിയിട്ടുണ്ട്. മലബന്ധത്തിനും നേത്രരോഗത്തിനും ത്വക്ക് രോഗങ്ങൾക്കും പ്രതിവിധിയായി തകര ഉപയോഗിക്കുന്നു. തഴുതാമയുടെ ഇല കർക്കിടക മാസത്തിലാണ് സാധാരണയായി കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ധാരാളം പൊട്ടാസ്യം, നൈട്രേറ്റ് അടങ്ങിയ തഴുതാമ മൂത്രവർദ്ധനവിനുള്ള ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. പിത്തം, ഹൃദ്രോഗം, ചുമ എന്നിവയ്ക്കും തഴുതാമ ഔഷധമായി നിർദ്ദേശിക്കുന്നു. കുമ്പളത്തിൻ്റെ ഇല രക്തശുദ്ധി വരുന്നതിനും രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും ഫലപ്രദം. കുമ്പളത്തിൻ്റെ ഇല പതിവായി കഴിക്കുന്നത് ശരീരകാന്തിക്കും ബുദ്ധികൂർമ്മതയ്ക്കും നല്ലതാണ്. മത്തൻ്റെ ഇളം തണ്ട്, പൂവ്, കായ് എന്നിവയെല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ഇലക്കറിയിൽ ധാതുക്കൾ, വൈറ്റമിൻ എ, സി എന്നിവ ധാരാളമായി ഉണ്ട്. ഇലയിനങ്ങളിൽ ഏറ്റവുമധികം ഔഷധഗുണമുള്ളത് ചീരയ്ക്കാണ്. ഇരുമ്പ് ധാരാളമായി ഉള്ളതിനാൽ വിളർച്ചയ്ക്കും നല്ല ഔഷധമാണ്. ചേനയുടെ തണ്ടിനൊപ്പം ഇലയും കറി വയ്ക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. ചേലയില തനിച്ചും കറി വയ്ക്കുന്നു. നാരുകൾ, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചൊറിച്ചിലുണ്ടാക്കുന്ന ഇലയോടുകൂടിയ കൊടുത്തുവ എന്ന ചെടിയുടെ ഇല തോരനായി ഉപയോഗിക്കാം. തളിരില വേണം ഉപയോഗിക്കാൻ. വിവിധ തരം ആസിഡുകൾ അടങ്ങിയിട്ടുള്ള ഇവ ഔഷധ ഗുണമുള്ളതാണ്. സൂക്ഷിച്ച് ഉപയോഗിക്കണം. പയറിൻ്റെ ഇല ദഹനശക്തിയും ശരീരശക്തിയും വർദ്ധിപ്പിക്കുന്നു. ശരീരതാപം ക്രമീകരിക്കുന്നു. നേത്രരോഗം, ദഹനക്കുറവ്, കരൾ വീക്കം എന്നിവയ്ക്കും പ്രയോജനകരമാണ്. മാംസ്യം, ധാതുക്കൾ, വൈറ്റമിൻ എ, സി എന്നിവയും ഉണ്ട്. നെല്ലിയിലകൾ പോലെ തന്നെയാണ് കീഴാർനെല്ലിയുടെ ഇലകൾ. ആയുർവേദ മരുന്നായിട്ടാണ് കീഴാർനെല്ലി ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്ത ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. മുള്ളൻ ചീരയ്ക്കും ഔഷധ ഗുണമേറെയാണ്. ഇലയും തണ്ടും കറി വയ്ക്കാം. ഇലയുടെ നീരെടുത്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് നന്ന്. പത്തിലകൾ ഒരുമിച്ച് കറി വെച്ച് കഴിക്കുന്നതാണ് ഉത്തമം. എന്നാൽ പത്തില്ലെങ്കിൽ കിട്ടിയ ഒന്നെങ്കിലും കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഓരോ മനുഷ്യൻ്റെയും ആരോഗ്യകരമായ ജീവിതത്തിന് പച്ചിലകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അത് തിരിച്ചറിഞ്ഞ് വേണം കർക്കിടക ഇലക്കറികൾ തയ്യാറാക്കാനും ഉപയോഗിക്കാനും. ഇലക്കറികൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന കാലം കർക്കിടകമാണ്. ഇലക്കറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതിൻ്റെയും ഭക്ഷണശീലങ്ങൾ പിന്തുടരുന്നതിൻ്റെയും കാലം.